പൗലോസ് പറയുക, വായിച്ചേ.
ആ പാപികളിൽ ഞാൻ ഒന്നാമൻ.
ആ ഞാൻ ആരാണെന്നറിയാമോ? പാപികളിൽ ഒന്നാമനായിരുന്നു. ഞാൻ നിഷ്ഠൂരനായിരുന്നു. ഞാൻ സഭയെ ഉപദ്രവിച്ചവനാണ്. ഞാൻ ഉപദ്രവിയ ദൂഷകനാ, ഞാൻ നിഷ്ഠൂരനാ, ഞാൻ പാപികളിൽ ഒന്നാമനാ. എന്നാൽ ഹല്ലേലൂയ, ദൈവം തന്റെ കൃപയാൽ എനിക്ക് തന്റെ ദിവ്യമായ ശക്തി തന്നു. Praise the Lord. ദൈവം കൃപയാൽ ആമേൻ എനിക്ക് തന്റെ ശുശ്രൂഷ നൽകി. ദൈവത്തിന്റെ കൃപയാൽ എന്നെ ആത്മാവിൽ നിറച്ചു. ഹല്ലേലൂയ. മാത്രമല്ല എന്നെ ആമേ ഹല്ലേലൂയ ചുമക്കാനും വിതയ്ക്കാനും ഒരു ആമേ വിത്ത് ഏൽപ്പിച്ചു. ഈ കാര്യങ്ങളൊക്കെയാണ് പൗലോസ് പറയുന്നത്. ഞാൻ സമയത്തിന്റെ കുറവ് നിമിത്തം വേഗം അങ്ങ് മുന്നോട്ട് പോകുക. ഇതൊക്കെ പറഞ്ഞേച്ച് ഹല്ലേലൂയ ദൈവസന്നിധിയിൽ പ്രാർത്ഥന എത്തണമെങ്കിൽ നാം എങ്ങനെ പ്രാർത്ഥിക്കണം, എന്തിനു പ്രാർത്ഥിക്കണം, ആർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, ആദിയായ ചിന്തകളാ രണ്ടാം അധ്യായത്തിന്റെ ആരംഭത്തിൽ. അതാണല്ലോ നമ്മൾ വായിച്ചത്. നമുക്കൊന്നുകൂടെ ആരംഭ വാക്യങ്ങൾ വായിക്കാം.
എന്നാൽ സകല മനുഷ്യർക്കും ഞാൻ സർവ്വഭക്തിയോടും ധനത്തോടും കൂടെ സാവധാനതയും സ്വസ്ഥതയുമുള്ള ജീവനം കഴിക്കേണ്ടതിന്.
ആ ആ ആ ആ എന്തൊക്കെയാ? ഒന്ന്, ഭക്തി. Praise the Lord. നമ്മള് ജീവിതത്തിൽ വളരെ പ്രധാനമായി സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ് ദൈവഭക്തി. Praise the Lord. ആമേൻ. വാസ്തവത്തിൽ എന്താ സങ്കീർത്തനങ്ങളിലും ഇയ്യോബിന്റെ പുസ്തകത്തിലും സദൃശ്യവാക്യത്തിലുമൊക്കെ വിശേഷവിധിയായി ഓർപ്പിക്കുന്ന ഒരു കാര്യമാണ് fear of the Lord is the beginning of wisdom, അല്ലേ? ആമേൻ. യഹോവ ഭക്തി ജ്ഞാനത്തിന്റെ ആരംഭമാണ്. ആ ആമേൻ. ദൈവിക ജ്ഞാനം നമ്മുടെ അകതാരിൽ വ്യാപരിക്കാൻ, നമ്മുടെ തലമുറകൾ ദൈവഭക്തിയിൽ മുന്നോട്ട് പോകാൻ, ആമേൻ, ജീവിതത്തിൽ ധന്യപ്പെടാൻ, അനുഗ്രഹിക്കപ്പെടാൻ ഏറ്റവും പ്രധാനമായി വേണ്ടതാണ് ഭക്തി എന്ന് പറയുന്നത്. പൗലോസ് പറയുന്നൊരു കാര്യമുണ്ട്, ഒത്തിരി പേര് ഭക്തിയുടെ വേഷം മാത്രമാണ്. ഭക്തിയുടെ വേഷം ധരിച്ച് അതിന്റെ ശക്തിയെ തിരിച്ചറിയാതെ ശക്തിയെ ത്യജിച്ചിരിക്കുമ്പോൾ നമുക്ക് വേണ്ടത് ഭക്തിയുടെ വേഷമല്ല, യഥാർത്ഥമായ ആ ഭക്തി തന്നെയാണ്. അപ്പൊ ഭക്തിയോടെ ജീവിക്കണമെങ്കിൽ അതിന് ദൈവകൃപ വേണം. ആ കൃപയ്ക്ക് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കാനാണ് ദൈവത്തിന്റെ ദാസൻ നമ്മെ ഓർപ്പിക്കുന്നത്. കർത്താവേ, ഭക്തിയോടെ ജീവിപ്പാൻ അങ്ങയുടെ കൃപ എനിക്ക് തരണമേ. തീമത്യോസിന്റെ ലേഖനത്തിലേക്കൊന്ന് വന്നേ. തീമത്യോസ് അല്ല, തീത്തോസിന്റെ ലേഖനത്തിലേക്കൊന്ന് വന്നേ. രണ്ടാം അധ്യായത്തിന്റെ പതിനൊന്നാം വാക്യം മുതൽ വേഗം ഒന്ന് വായിച്ചേ. തീത്തോസിന്റെ ലേഖനം രണ്ടിന്റെ പതിനൊന്ന് മുതൽ.
അതിനു വേണ്ടി ദൈവം ഭക്തിയോടെ ജീവിക്കേണ്ടത്, സുബോധത്തോടെ ജീവിക്കേണ്ടതിന്, ഈ ലോകത്തില് ദൈവം ആഗ്രഹിക്കുന്നതായ ഒരു ജീവിതം കഴിക്കേണ്ടതിന് ദൈവത്തിന്റെ കൃപ വേണം. ആമേൻ. കർത്താവേ, ഭക്തിയോടെ ജീവിക്കാൻ കൃപ തരണമെന്ന് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്.
ആമേൻ.
എന്തിനു പ്രാർത്ഥിക്കണം? നമ്മളും നമ്മുടെ തലമുറകളും നമ്മുടെ സഭയിലെ ദൈവമക്കളും ദൈവഭക്തിയോടെ ജീവിക്കുക എന്നതാണ് അവൻ ദൈവത്തിന്റെ ആത്യന്തികമായ ആഗ്രഹമെന്ന് ദൈവമക്കളെ തിരിച്ചറിയട്ടെ.
Hallelujah.
Praise the Lord.
Amen.
ദൈവഭക്തിയോടെ ജീവിക്കാൻ കൃപ തരണമെന്ന് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. രണ്ടാമത് എന്താ പറയുന്നത്? ആ, എങ്ങനെയാ? ആ, ഘനമെന്ന് പറയുന്നത് കനമല്ല.
Amen.
എന്താണെന്നറിയാമോ? നിങ്ങൾ ഇംഗ്ലീഷ് ബൈബിൾ ഒന്ന് എടുത്ത് നോക്കിയേ, ഹോളിനെസ് എന്ന.
Amen.
ആമേൻ. എന്തിനാ പ്രാർത്ഥിക്കുന്നത്? വിശുദ്ധിയിൽ ജീവിക്കാൻ. Praise the Lord.
Hallelujah.
കർത്താവേ, വിശുദ്ധിയോടെ, ഹല്ലേലൂയ. ആമേൻ. ഞാനെന്തെങ്കിലും തിരിച്ചറിയണം. ആമേൻ. ആ, ഒരു ദൈവദാസൻ പറഞ്ഞ ഇങ്ങനെയാണ്, പ്രാർത്ഥിക്കുന്നവൻ പാപം ചെയ്തത് നിർത്തും, അല്ലെങ്കിൽ പാപം ചെയ്യുന്നവൻ പ്രാർത്ഥിക്കുന്നത് നിർത്തിക്കളയും.
Amen. Amen.
Hallelujah. ആമേൻ. പ്രാർത്ഥിക്കണം. എന്തിനാ? വിശുദ്ധിയോടെ നമ്മുടെ ആമേൻ ഹല്ലേലൂയ കുടുംബങ്ങൾ നിൽക്കണം, നമ്മുടെ മക്കൾ നിൽക്കണം, സഭകൾ വിശുദ്ധിയിൽ ദൈവത്തെ ആരാധിക്കണം. അതിന് വിളിക്കപ്പെട്ടവരാ. വിശുദ്ധിയോടെ ജീവിക്കാൻ ദൈവസന്നിധിയിൽ നമ്മൾ പ്രാർത്ഥിക്കണം. അതാണ് ഘനമെന്ന വാക്കിന്റെ ഘനത്തോടെ ഹോളിനെസ് എന്ന അർത്ഥമാണ്. മൂന്നാമത് സാവധാനത. ഹല്ലേലൂയ. ആമേൻ. ജീവിതത്തിൽ എടുത്തിയാട്ടമല്ല. ആമേൻ. ജീവിതത്തിൽ ആമേൻ പത്രോസിനെ കുറിച്ച് കർത്താവിന്റെ ദാസൻ അർപ്പിച്ചല്ലോ. ആമേൻ. എടുത്തിയാട്ടം അല്ലേ? അത് പലപ്പോഴും പല പ്രശ്നങ്ങളിൽ ചെന്ന് ചാടാറുണ്ട്. ആമേൻ. സഭകളിലും ആമേൻ വ്യക്തി ജീവിതത്തിലും കുടുംബത്തിലും സാവധാനതയോടെ ആമേൻ കാര്യങ്ങളെ ഹാൻഡിൽ ചെയ്യാൻ ദൈവത്തിന്റെ കൃപയ്ക്കായി നാം ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കണം.
Amen.
Amen.
Praise the Lord. ആമേൻ. നമുക്കൊന്ന് സ്തോത്രം പറയാം.
Hallelujah.
Hallelujah.
നാലാമത്തെ കാര്യം എന്നാന്നറിയാമോ? സ്വസ്ഥതയുള്ള, പീസ്ഫുൾ. ഹല്ലേലൂയ. ദൈവം നമുക്ക് സമാധാനം തരണം.
Amen.
ദൈവം നമ്മുടെ കുടുംബങ്ങൾക്ക് സമാധാനം കൊടുക്കണം. ദൈവം നമ്മുടെ സഭകളിൽ സമാധാനത്തിന്റെ പകർച്ച അവൻ നൽകണം. അതിനാണ് നാം പ്രാർത്ഥിക്കേണ്ടത്.
Amen.
നാല് കാര്യങ്ങൾ ഞാൻ പറഞ്ഞത്. ദൈവഭക്തിയോടെ ജീവിക്കാൻ. ആമേൻ. രണ്ടാമത് ഹല്ലേലൂയ, ആമേൻ, ദൈവസന്നിധിയിൽ വിശുദ്ധിയോടെ ജീവിക്കാൻ.
Holiness.
മൂന്നാമത് കാര്യങ്ങളെ എടുത്തു ചാടി പ്രവർത്തിക്കാനല്ല, വളരെ ക്വയറ്റായി കാര്യങ്ങളെ വളരെ കാമായി ആമേൻ നമ്മുടെ എല്ലാ തലങ്ങളിലും നമുക്ക് പ്രവർത്തിക്കാൻ നമ്മെ സജ്ജരാക്കണം ദൈവം. അതിനുവേണ്ടി ദൈവസന്നിധിയിൽ നാം പ്രാർത്ഥിക്കണം.
Amen.
നാലാമത്, ഹല്ലേലൂയ, ആമേൻ, ദൈവം നമുക്ക് എന്ത് തരണം? ദൈവത്തിന്റെ ദാസനായ മോശയോട് ദൈവം പറയുന്ന ഒരു കാര്യമുണ്ട്. ആമേൻ. ദൈവത്തോട് അവ മോശ പറഞ്ഞു, തമ്പുരാനെ, ആമേൻ, നീ എന്നെ അയക്കുക, എന്നാൽ ആര് എന്നോട് കൂടെ പോരുമെന്ന് എന്ത് ചെയ്തില്ല, പറഞ്ഞില്ല. അതുകൊണ്ട് ആരെ അയക്കുന്നത് എന്നോട് എന്ത് ചെയ്യണം? പറയണം. മോശയോട് മോശയോട് ദൈവം പറയുകയാണ്, ആമേ മോശേ, ആമേൻ, ആമേൻ, എന്റെ സാന്നിധ്യം നിന്നോടുകൂടെ പോരും, ഞാൻ നിനക്ക് സ്വസ്ഥത തരും.
ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ.
ഹല, ജല, പ്രൗഢവ, രബലബവ. ഈ ആമേൻ, വേറെ ആരെയുമല്ല ഞാൻ അയക്കുന്നത്, ഞാൻ കൂടെ പോരും, എന്റെ സാന്നിധ്യം നിന്നോട് കൂടെ പോരും, ഞാൻ നിനക്ക് സ്വസ്ഥത തരും.
ആമേൻ. ആമേൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഒരു കാര്യം പറയാം, അവൻ ദൈവം നമ്മോട് കൂടെ ഉണ്ടെങ്കിലോ നാം അവൻ ധന്യരാണ്. ദൈവമക്കളെ, നമുക്ക് സ്വസ്ഥത ലഭിക്കും. ആർക്കാണ് നമുക്ക് സമാധാനം തരാൻ കഴിയുന്നത്? നമ്മുടെ ദൈവത്തിന് മാത്രമാണ്.
ആമേൻ. സ്തോത്രം.
ഹല്ലേലൂയ. അതുകൊണ്ട് ഈ കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം എന്നാണ് ദൈവദാസനായ പൗലോസ് എന്ത് ചെയ്യുന്നത്? ഓർപ്പിക്കുന്നത്. അടുത്ത ഒരു കാര്യം, ആർക്കുവേണ്ടി പ്രാർത്ഥിക്കണം?
രാജാക്കന്മാർക്കും
മുകളിലത്തെ ഭാഗം വായിച്ചേ, ഒന്നാം വാക്യം വായിച്ചേ.
എന്നാൽ സകല മനുഷ്യർക്കും
ആ, ആമേൻ. ആർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം?
സകല മനുഷ്യർക്കും.
ഒന്ന്, സകല മനുഷ്യർക്കും വേണ്ടി. രണ്ട്, വായിച്ചേ വായിച്ചേ, രാജാക്കന്മാർക്ക് വേണ്ടി.
രാജാക്കന്മാർക്കും
മൂന്ന്, ആ ആ മൂന്ന് ഗ്രൂപ്പിനെ പ്രത്യേകം, അതെ, രണ്ട് ഗ്രൂപ്പിനെ പ്രത്യേകം പറഞ്ഞിട്ട് ആദ്യം പറയാണ് നമ്മൾ ആമേൻ, ആർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം?
സകല അധികാരസ്ഥന്മാർക്കും
സകല
സകല മനുഷ്യർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അധികാരസ്ഥന്മാർക്ക് വേണ്ടിയും രാജാക്കന്മാർക്ക് വേണ്ടിയും പ്രത്യേകം എന്ത് ചെയ്യണം? പ്രാർത്ഥിക്കണം. ഇനിയും പ്രാർത്ഥനയിൽ, ആമേൻ, പ്രാർത്ഥനയുടെ മൂന്ന് പര്യായങ്ങളാ പറയുന്നത്. എന്തൊക്കെയാ? ഒന്ന്, യാചന, റിക്വസ്റ്റ് എന്നാ അതിന്റെ അർത്ഥം, റിക്വസ്റ്റ്.
യാചനയും
ആമേൻ. രണ്ട്, പ്രാർത്ഥന, പ്രാർത്ഥനയുടെ തന്നെ. മൂന്ന്, പക്ഷവാദം.
പക്ഷപാതം.
നാല്, സ്തോത്രം.
സ്തോത്രം.
Praise the Lord. അപ്പൊ പ്രാർത്ഥനയിൽ, ഹല്ലേലൂയ, നമ്മുടെ റിക്വസ്റ്റ് മാത്രം പോരെന്ന്.
ആമേൻ.
പ്രാർത്ഥനയിൽ എന്ത് മാത്രം പോരാ? ആ ഹലോ, പിന്നെ എന്തോ വേണം? ഹല്ലേലൂയ. ആമേൻ, ആമേൻ. ഇന്നലെ ദൈവം നമുക്ക് വേണ്ടി പ്രാർത്ഥന, നാം പ്രാർത്ഥിച്ചു, നമുക്ക് വേണ്ടി ദൈവം എന്ത് ചെയ്തു? അല്ല, ഇന്ന് രാവിലെ ദൈവം എന്ത് ചെയ്തു? ഇവിടെ ഇരിക്കുമ്പോ തന്നെ ദൈവം നമുക്ക് വേണ്ടി എന്ത് ചെയ്യുന്നു എന്ന് തിരിച്ചറിഞ്ഞു
സ്തോത്രം ചെയ്യും.
സ്തോത്രം.
We must give thanks to our God Almighty.
Amen.
തമ്പുരാന് നാം നന്ദി പറയണം.
ആമേൻ.
ഹല്ലേലൂയ.
Praise the Lord. അവൻ ദൈവത്തിന് നന്ദി പറയുന്നത് ആ ഒരു കാര്യം പ്രാർത്ഥനയുടെ ആമേൻ അകത്ത് നിശ്ചയമായി നമ്മൾ ഉൾപ്പെടുത്തണം.
ആമേൻ.
സ്തോത്രം.
ഹല്ലേലൂയ. പ്രാർത്ഥനയിൽ എന്തു വേണം?
Thanks.
നന്ദി പറച്ചിൽ. രണ്ട്, ഹല്ലേലൂയ, നമ്മൾ ആദ്യം പറഞ്ഞു റിക്വസ്റ്റ്, അതാ യാചന. രണ്ട്, നന്ദി പറച്ചിൽ. മൂന്ന്, പക്ഷവാദം.
പക്ഷോ.
എന്തുവാ പക്ഷവാദം എന്ന് പറഞ്ഞാൽ? ഹല്ലേലൂയ, ആമേൻ.
പക്ഷവാദം എന്ന് പറഞ്ഞാൽ ഇന്ന ആളിന്റെ കാര്യം പരിഗണിക്കണം എന്ന് പറയുന്നതാണ് എന്ത്? ഇന്റർസെഷൻ അല്ലേ? Intercede, intercession. Hallelujah, ആമേൻ. ദൈവത്തിന്റെ സന്നിധിയിൽ നമ്മുടെ കാര്യമല്ല, നമുക്ക് വേണ്ടിയല്ല, മറ്റൊരാൾക്ക് വേണ്ടി ഇടിവിൽ നിൽക്കുന്നതാണ് ഇന്റർസെഷൻ.
Hallelujah.
Praise the Lord. Hallelujah. ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. ഹല്ലേലൂയ. ഇന്റർസെഷൻ ഒരാൾ ചെയ്തത് മാത്രം ഞാനൊന്ന് പറയാം, നമുക്ക് വേഗം ഒന്ന് വായിക്കണം. ഉൽപ്പത്തി പുസ്തകം പതിനെട്ടാം അധ്യായത്തിന്റെ ഇരുപത്തിരണ്ടാം വാക്യം മുപ്പത്തിമൂന്നാം വാക്യം, ഈ രണ്ട് വാക്യങ്ങൾ മാത്രം ഒന്ന് വായിച്ചേ. ഉൽപ്പത്തി പുസ്തകം, ബുക്ക് ഓഫ് ജെനസിസ്, പതിനെട്ടാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം മുപ്പത്തിമൂന്നാം വാക്യം.
അങ്ങനെ ആ പുരുഷന്മാർ അവിടെ നിന്ന് തിരിഞ്ഞ് സോദോമിലേക്ക് പോയി.
ആ ആ
അബ്രഹാമോ യഹോവയുടെ സന്നിധിയിൽ തന്നെ നിന്നു.
അബ്രഹാമോ യഹോവയുടെ സന്നിധിയിൽ തന്നെ എന്ത് ചെയ്തു?
യഹോവ നിന്നു.
നിന്നു. എന്തിനാ നിൽക്കുന്നേ?
സൊദോം ഗൊമോറ.
തന്റെ സഹോദര പുത്രനും കുടുംബവും നാമെ വിടുവിക്കപ്പെടണം. ഈ ന്യായവിധിയിൽ നിന്ന് വിടുവിക്കപ്പെടണം. ദൈവകരത്തിന്റെ ആ വ്യാപാരത്താൽ അവർ തകർന്നു പോകരുത്. ശിക്ഷാവിധിയിൽ നിന്ന് അവരെ വിടുവിക്കപ്പെടണം. അതിനു വേണ്ടി ദൈവത്തിന്റെ സന്നിധിയിൽ നിന്നു. മുപ്പ മുപ്പത്തിമൂന്നാം വാക്യം ഒന്ന് വായിച്ചേ.
Glory.
യഹോവ അബ്രഹാമിനോട് അരുളിച്ചെയ്തത് തീർന്ന ശേഷം അവിടെ നിന്ന് പോയി.
ആ ആ
അബ്രഹാം തന്റെ സ്ഥലത്തേക്ക് മടങ്ങിപ്പോയി.
ഓക്കെ. അപ്പൊ ഞാൻ ഒരു കാര്യം പറയാം. അബ്രഹാം വന്നു, ദൈവം വന്നു, ദൈവം പോയി, അബ്രഹാം പോയി.
അബ്രഹാം
ഞാൻ പറഞ്ഞ ക്രമം മനസ്സിലായോ? അബ്രഹാം വന്നു, എന്തിനാ?
ദൈവമാണ്.
ഇന്റർസെഷന് വേണ്ടി. ദൈവം വന്നു, ദൈവം പോയി, അബ്രഹാം പോയി എന്ന് പറഞ്ഞാൽ ഇന്റർസെഷന്റെ ആ ടൈം അവൻ നമുക്ക് മനസ്സിലായോ? ഹല്ലേലൂയ. എപ്പോഴാ? ഹല്ലേലൂയ. ദൈവസന്നിധിയിൽ മുട്ടുമടക്കിയ അബ്രഹാം, ആ മുട്ടുമടക്കിയപ്പോൾ ആ ആമേ അവിടേക്ക് ദൈവത്തിന്റെ ദൈവം ഇറങ്ങി വന്നു. അവിടെ ഒരു സംവാദമാണ് അല്ലേ? ആമേ, നമുക്കറിയാം സംവാദമാണ്. അനന്തരം ദൈവം പോയി, അപ്പോഴാ അബ്രഹാം അവിടുന്ന് എഴുന്നേൽക്കുന്നേ. ഇതാണ് അലിയ ഇന്റർസെഷന്. ആമേ, നമ്മൾ സമയം ചെലവഴിക്കണം. ഒരു സ്തോത്രം പറയാമോ?
ആമേൻ.
ഹല്ലേലൂയ. ദേശത്തെ ഞാൻ ദേശത്തെ നശിപ്പിക്കാതെ വണ്ണം അതിന് മതിൽ കെട്ടി ഇടിവിൽ നിൽക്കാൻ ഒരു പുരുഷനെ അന്വേഷിച്ചു, ആരെയും കണ്ടില്ല. ആമേൻ. അതുകൊണ്ട് എന്റെ കോപം അല്ലേ ആ ദേശത്തിന്റെ മേൽ വ്യാപരിച്ചെന്ന ദൈവം പറയുന്നത്. സഹോദരങ്ങളെ, ഞാൻ ഒരു കാര്യം പറയാം. ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്ന എന്നാണെന്നറിയാമോ? നാം ദൈവസന്നിധിയിലോ അപ്പൊ പക്ഷവാദം ചെയ്യണം.
Hallelujah.
Praise the Lord. Hallelujah. എന്നാൽ അടുത്ത ഒരു സത്യം, ദൈവം ഒരുവനല്ലോ.
ആമേൻ.
ദൈവത്തിനും മനുഷ്യർക്കും മധ്യേ മധ്യസ്ഥനൊരുവൻ.
ഒരുവനുണ്ട്.
There is only one mediator. Amen. Amen.
Christ Lord Jesus, അല്ലേ? അപ്പൊ യേശു എന്ന ഒരൊറ്റ മധ്യസ്ഥനേ ഉള്ളൂ, ഒറ്റ മധ്യസ്ഥനേ ഉള്ളൂ. വാസ്തവത്തിൽ എല്ലാവരും ധരിച്ചു വെച്ചേക്കുന്നത് ഈ പക്ഷപാതവും മധ്യസ്ഥതയും രണ്ടും ഒന്നാണ് വ- ധരിച്ചു വെച്ചേക്കുന്നത്. പക്ഷപാതം ചെയ്യാൻ മനുഷ്യർക്ക് കഴിയും, മധ്യസ്ഥത ചെയ്യാൻ മനുഷ്യർക്ക് കഴിയില്ല.
ആമേൻ.
ഒരൊറ്റ മീഡിയേറ്ററേ ഉള്ളൂ, ഒരൊറ്റ മധ്യസ്ഥനേ ഉള്ളൂ. ഹല്ലേലൂയ. അത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവാണ്.
യേശുക്രിസ്തു.
നമുക്കെന്ത് ചെയ്യാം?
പക്ഷവാദം ചെയ്യും.
പക്ഷപാതം ചെയ്യാം. അതാണ് ആമേ ഇവിടെ വെളിപ്പെടുത്തപ്പെടുന്ന ഒരു സത്യം എന്ന് പറയുന്നത്. ആമേൻ. ഞാൻ എൻ്റെ വാക്കുകൾക്ക് വേഗം വ- വിരാമം കുറിക്കുവാനായിട്ട് പോകുകയാണ്. ദൈവമക്കളെ, ദൈവസന്നിധിയിൽ ദൈവത്തിന് പ്രസാദകരമായ ഒരു കാര്യമാണ്. മൂന്നാമത്തെ വാക്യം ഒന്ന് വായിച്ച് ഞാൻ വാക്കുകൾക്ക് വിരാമം കുറിക്കും. മൂന്നാമത്തെ വാക്യം ഒന്ന് വായിച്ചേ.
അത് നമ്മുടെ രക്ഷിതാവായ ദൈവത്തിന്റെ സന്നിധിയിൽ നല്ലതും പ്രസാദകരവുമാകുന്നു.
ആ, ഏതോ ഏതോ സകല മനുഷ്യർക്കും വേണ്ടി, വിശേഷാൽ രാജാക്കന്മാർക്കും അധികാരസ്ഥന്മാർക്കും വേണ്ടി യാചനയും പ്രാർത്ഥനയും പക്ഷപാതവും സ്തോത്രവും കഴിക്കുന്നത് ദൈവത്തിന്റെ സന്നിധിയിൽ പ്രസാദകരമാ, ദൈവത്തിന് പ്രസാദകരമാ.
പക്ഷവാദവും ആമേൻ.
ഞാൻ മുമ്പേ പറഞ്ഞ ആ കാര്യത്തിലേക്ക് വന്ന് ഞാൻ വാക്കുകൾക്ക് വിരാമം കുറിക്കാം. ഹല്ലേലൂയ. ദൈവത്തിന്റെ വഴികള് അറിയണം, ആ വഴിയിൽ നടക്കണം, ആ വഴി കാട്ടിക്കൊടുക്കണം.
ഉപദേശിക്കും, അനുസരിക്കും.
അതിനാണ് ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നത്. ചിന്ത നമുക്ക് അനുഗ്രഹമാകട്ടെ. ദൈവം നമ്മെ ചേർന്ന് അനുഗ്രഹിക്കട്ടെ.